Hello, good morning. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, സ്റ്റാർ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നലെ ബറോഡയിൽ നിന്ന് നമ്മൾ വന്നു. വന്ന ശേഷം ഈ പറഞ്ഞ പോലെ കുറച്ച് കിടന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് രാവിലെ ഒട്ടും എഴുന്നേക്കാൻ വയ്യായിരുന്നു. ശബ്ദമൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. തൊണ്ടവേദന, ചുമ ഒക്കെ ആയിട്ട്, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഒട്ടും വയ്യായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും വീഡിയോസ് ഇട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് എടുക്കണമല്ലോ. ഞാൻ കുറേ വൈകിട്ട് വീഡിയോ എടുക്കുന്നത്. രാവിലെ എഴുന്നേറ്റു. ആദ്യക്കുട്ടൻ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചു നേരം കയറി കിടന്നു. പിന്നെ എഴുന്നേറ്റിട്ടാണ് അത് കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. ബർത്ത്ഡേ ആയിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് കുളിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുളിക്കാതിരുന്നാലോ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അല്ല കുളിക്കാം, പിറന്നാളായിട്ട് നാളല്ലേ, കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആകെ എന്തോ ഒരു മനസ്സിനൊരു എന്തോ പോലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിക്കാൻ പോകാൻ നിൽക്കുകയാണ്. കാര്യമായിട്ടൊന്നും ആഘോഷങ്ങളൊന്നുമില്ല. ഒക്കെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഫുഡെല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആഘോഷങ്ങളോ പ്രത്യേകിച്ച് ഫുഡ് സ്പെഷ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്രത്തോളം ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റുവാണെങ്കിൽ ഞാൻ വ്ളോഗായിട്ടിടും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ പോയിട്ട് രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ആള് കുറച്ച് ഇറങ്ങാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം എന്തായാലും വൈകിട്ട് പറ്റുമോ ഇല്ലയോ, എന്താണ് ഏതാണ്, മഴയുണ്ടോ, പോകാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് പറ്റുമെങ്കിൽ അതുകൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചൊരു കുഞ്ഞു വ്ളോഗാക്കി ഇടാം. അതല്ലാണ്ട് നമുക്ക് കാര്യമായിട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഇപ്പം എന്തായാലും ഇല്ല. നോക്കട്ടെ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കാം കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാൻ വഴിയില്ല. ഓക്കെ.
അങ്ങനെ ഇന്നലെ ബറോഡയിൽ നിന്ന് കൊണ്ടുവന്ന ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിച്ചു.
അപ്പം നമ്മൾ വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം വന്നിട്ടുണ്ട്. ആദ്യം നേരത്തെ വന്നു. അപ്പോൾ എന്താണ് ആജുവേട്ടൻ്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരെയുള്ള ഏതൊരു അമ്പലത്തിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ഓക്കെ ആണോ നീ എന്ന് ചോദിച്ചു. നമ്മൾ ഓക്കെ കുഴപ്പമില്ല, മരുന്ന് കഴിച്ചു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അപ്പോൾ നമുക്ക് ഏതൊരു അമ്പലത്തിൽ പോകാൻ 4:30 ആകുമ്പോഴേക്ക് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും ഒന്ന് റെഡിയാവാൻ പോകണം. നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം ഞാനും എന്താ പറയുക റെഡിയാവാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 5:30 ആയി സമയം. ആദ്യക്കുട്ടനുണ്ട്, അജുവേട്ടനുണ്ട്. എനിക്ക് തന്നെ വന്നിട്ട്
അങ്ങനെ നമ്മൾ അമ്പലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ലേറ്റായി 5:30 ഒക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന്, എളുപ്പം ഇറങ്ങ്, ഓഫീസിൽ വിടുന്ന സമയം നല്ലോണം ട്രാഫിക് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അജുവേട്ടൻ ഓടുമായിരുന്നു. ഞങ്ങളും പുറകെ വേഗം ഓടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എളുപ്പം ചെന്ന് വേഗം വണ്ടിയിൽ കയറി. അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴും തന്നെ അത്യാവശ്യം ട്രാഫിക് നല്ലോണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വിധമാണ് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടതെന്ന് പറയാം ട്രാഫിക്കിൽ.
നമ്മൾ ഏത് അമ്പലത്തിലോട്ടാ പോകുന്നത്?
എനിക്കറിയില്ല.
അല്ല, അമ്പലത്തിന്റെ പേര് ചോദിച്ചപ്പോ അച്ഛാ അത് അയ്യപ്പൻ്റെ അമ്പലമാണോ? ഓക്കെ. അജോട്ടിനും അറിയില്ല. അജോട്ടിന് മാപ്പിൽ നോക്കണം, ആരോ പറഞ്ഞുള്ള അറിവാണെന്ന് തോന്നുന്നു. ആളും അല്ലേ, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്കറിയില്ല ഫ്രണ്ട്സ് എങ്ങനെയാണ് പിന്നെന്ന്. അപ്പം ആള് ഓൺലൈനിൽ തപ്പുവാണ്,
ശബരിമല എന്ന് അയ്യപ്പ.
ഓൺലൈനിൽ തപ്പി നോക്കണ എവിടാണ് എന്താന്നുള്ളത്.
ഒരു മണിക്കൂർ മറ്റു ദൂരം ഉണ്ടായിരുന്നു. ഫുഡ് കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ആൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ എത്തിയിട്ട് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ദൂരമുള്ള കാരണം, ഒരു മണിക്കൂറിൽ കൂടുതലുള്ള കാരണം ആളെന്ത് ചെയ്തു, പാനിപ്പൂരി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്കും നല്ല കഫൊക്കെ ഉള്ളതുകൊണ്ട്, എല്ലാവർക്കും കഫുള്ളതുകൊണ്ട് അത്യാവശ്യം ഇത്തിരി എരിയിൽ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഫൊക്കെ മാറുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോകാൻ കേട്ടോ. അപ്പം അതിനിടയ്ക്ക് നല്ല എരിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മതിയേ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അജുവേട്ടൻ പറഞ്ഞു ചാവി കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തപ്പിയിട്ട് പൊട്ടത്തരം കാണിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പേടിച്ചു പോയി. പിന്നെ പറഞ്ഞു പോക്കല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കളിച്ച് കളിച്ച് ഒരു ദിവസം ശരിക്കും പെട്ടും പറയുന്നും പറഞ്ഞിട്ട് ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നേരെ ഇറങ്ങി പിന്നെ നേരെ പോയി നമ്മൾ അമ്പലത്തേക്കായിരുന്നു. ഇത് കണ്ടോ, നമ്മൾ ഈ പോയ നിന്ന പാനിപ്പൂരി കഴിക്കാൻ നിന്ന അവിടെ നിന്ന് നേരെ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വരുന്ന വഴിയിലായിരുന്നു ഗുരുദ്വാര.
പോവാം.
ഇത്ര അടുത്ത് കിടന്നിട്ട് ഞാൻ ഇന്ന് വരെ അവിടെ പോയിട്ടില്ല, കൊണ്ടുപോയിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് കണ്ടോ, പോകുന്ന വഴി നല്ല ട്രാഫിക്കാണ്. ഇവിടെ അഹമ്മദാബാദ് നമ്മൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പറയാനേ ഇല്ല എന്നുള്ളതാണ്. നല്ല തിരക്കായിരിക്കും എന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും. മടുക്കും മനുഷ്യനെ, എങ്ങോട്ടും ഇറങ്ങാനേ തോന്നില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ പിന്നെ നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച്, പെട്രോളൊക്കെ അടിച്ച് പിന്നെ കാറ്റൊക്കെ നിറച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ഇവിടെ നിന്ന് വീണ്ടും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അപ്പം അങ്ങനെ അതേ അമ്പലം എത്താറായി കേട്ടോ. അപ്പോൾ ഇവിടെ എത്താറായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ ഫസ്റ്റ് വന്ന് പെട്ടു. നോക്കിയപ്പോൾ ഉണ്ട് അവിടെ നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ബോർഡോ കാര്യങ്ങളോ അമ്പലമോ ഒന്നും തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് ആദ്യം സ്വാമിനാരായണ അല്ല സോറി, നമ്മളാദ്യം എന്താ പറയുക നോക്കിയിട്ടുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ SNDP ഇല്ലേ, ശ്രീനാരായണ ഗുരുവിൻ്റെ അമ്പലമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ടേൺ എടുക്കുമ്പോഴാണ് അയ്യപ്പൻ്റെ അമ്പലം കണ്ടത് കേട്ടോ. പിന്നെ അതിൻ്റെ ഗേറ്റ് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഒരു ഗേറ്റുള്ളത് ലോക്ക് പോലെ തോന്നി, അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ തൊട്ടിപ്പുറത്ത് നോക്കിയപ്പോൾ അത് സ്വാമിനാരായണൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ SNDPയുടെ അമ്പലത്തിൻ്റെ അവിടെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് എന്താ പറയുക, നമ്മളപ്പുറത്ത് പോയി തപ്പി നോക്കിയപ്പോൾ പിന്നെ ഗേറ്റ് നമ്മൾ കണ്ട ഗേറ്റ് അടച്ചിട്ട ഗേറ്റ് തന്നെ ആയിരുന്നു. അവരത് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടും പിന്നെ ആ ഉള്ളിലേക്ക് ആയതുകൊണ്ടും നമുക്ക് വീടുകളുടെയൊക്കെ ഇടയിലായതുകൊണ്ട് അതൊരു അമ്പലമാണെന്ന് നമുക്ക് അറിയണേ ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കി അമ്പലമാണെന്ന് പറഞ്ഞപ്പോഴും ഗേറ്റ് കാണുന്നുണ്ടായിരുന്നില്ല. എവിടെ കൂടെ പോകേണ്ടത് എന്താണ് ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല നമുക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ പതുക്കെ നോക്കിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു അവിടെ പൂജാരി ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരനോട് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് തന്നെയാണ് ഗേറ്റ്, തുറന്ന് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് എടുക്കണം വിചാരിച്ചിട്ട് എടുത്തതല്ല കേട്ടോ അത്. ഞാനിങ്ങനെ ഫോൺ കൈ പിടിച്ചിട്ട് പോസ് ചെയ്തായിരുന്നു, പക്ഷെ പോസ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അജുവേട്ടനെ തൊഴുതുകൊണ്ട് നിന്നിട്ട് അജുവേട്ടൻ അവിടെ നിന്ന് അപ്പോൾ ഞാൻ തൊഴുതിട്ട് ഇങ്ങോട്ട് മാറുമല്ലോ കൊണ്ടാണ് എടുത്തത്. അപ്പോഴേക്കും അജുവേട്ടൻ അവിടെ നിന്ന് തൊഴുത് പെട്ടെന്ന് മാറിയപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കറക്റ്റായിട്ട് നമ്മൾ ദൈവത്തിൽ ഇൻക്ലൂഡ് ആയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളങ്ങനെ അമ്പലത്തിൽ എടുക്കാറുമില്ല, എടുക്കാൻ സമ്മതിക്കാറില്ല. അജുവേട്ടൻ എന്നെ ചീത്ത പറയും, അവരും ചീത്ത പറയും. പിന്നെ അവർ കണ്ടില്ലെങ്കിലും അജുവേട്ടൻ എന്നെ വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഗാർഡൻ ഉണ്ട്, മയിലിൻ്റെ ഒരു രൂപവും ശില്പമുണ്ട് അവിടെ.
വേറെ അമ്പലമുണ്ട്, അമ്പലം നോക്കൂടെ?
നിറയെ റോസ്, തുളസി, നമ്മുടെ രാമതുളസി, കൃഷ്ണ തുളസി, പച്ചക്കഴുത്ത് എന്ന് പറഞ്ഞ സാധനമില്ലേ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഈ നമ്മുടെ വെള്ള കളറൊരു പൂവില്ലേ, എന്താ അതിനെ പറഞ്ഞത് ഞാൻ മറന്നുപോയി, നല്ല മണമുള്ളൊരു പൂവ്.
ഞാൻ അടച്ചിട്ട് വാട്ടാ. ആ
അപ്പോൾ അതിൻ്റെ കൂടെ മാലയ്ക്ക് കല്യാണ മാലയും ദൈവത്തിനുള്ള മാലയൊക്കെ ചേർക്കാറുള്ള ആ സംഭവത്തിൻ്റെ കൂടെയുള്ള ആ ഇല ഒക്കെ നല്ല രസമുള്ള ഇതായിരുന്നു, നല്ല മണമൊക്കെയുള്ള ഇലയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുമാതിരിപ്പെട്ട അമ്പലത്തിലേക്ക് വേണ്ട റോസ്, അപ്പോൾ അങ്ങനെ അമ്പലത്തിലേക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
ഗേറ്റിലേ അപ്പുറത്തെ അമ്പലത്തില് ആർത്തി നടക്കുകയാണ് തോന്നുന്നു. ഇവിടെ ലോക്കല്ലേടാ, ലോക്കല്ല അച്ഛൻ കേറട്ടെ. എന്താ പറയാ,
ആ വെള്ളപ്പൂവിൻ്റെ പേര് കദംബം എന്നായിരുന്നു കേട്ടോ. ഞാൻ മറന്നു, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കദംബം എന്നായിരുന്നു ആ ഫ്ലവറിൻ്റെ പേര്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് വണ്ടി ടേണൊക്കെ എടുത്ത് കാണുമ്പോൾ ഒരു വീട് പോലത്തെ ഒരു ലുക്കായിരുന്നു. അപ്പം അമ്പലമാണ് താനും. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു തമിഴ് സ്റ്റൈലായിരുന്നു കേട്ടോ അവിടുത്തെ ആർച്ചും കാര്യങ്ങളൊക്കെ. പിന്നെ നർത്തശാല അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആളിടയ്ക്ക് നമ്മൾ മിക്കവാറും ഞാനതിനകത്ത് ഓൺ വോയിസ് കൊടുക്കാതെ വോയിസ് ഓവർ കൊടുക്കുന്നത് വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാട്ട് വെച്ച് പാട്ടോട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരുന്ന പേടിച്ചിട്ടാണ് മിക്ക സ്ഥലങ്ങളിലും ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ട് വെച്ചപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്യൂൺ കണ്ടപ്പോൾ അതിട്ട് ഇങ്ങനെ കഴുത്താനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ക്യാമറ എടുക്കുമ്പോഴേക്കും ആൾ നിർത്തി. അപ്പോൾ ഞാൻ കുറേ റിക്വസ്റ്റ് ചെയ്തിട്ട് അതൊന്നുകൂടെ ചെയ്യുമോ പറഞ്ഞിട്ട് അങ്ങനെ ആൾ ചുമ്മാ ചെയ്തതാണ് കേട്ടോ. അതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ നിന്ന് നെക്സ്റ്റ് ഒരു അമ്പലത്തേക്ക് പോകട്ടോ. നെക്സ്റ്റ് ഗുരുവായൂരപ്പൻ്റെ അമ്പലമുണ്ട്, കൃഷ്ണൻ, അത് കൃഷ്ണൻ്റെ അമ്പലം. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം, നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് അമ്പലങ്ങളും ഒത്തിരി ദൂരമുണ്ട്. അപ്പം ഈ കൃഷ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ അമ്പലം, കൃഷ്ണൻ്റെ അമ്പലം പറയണത് നമ്മൾ അയ്യപ്പൻ്റെ അമ്പലത്തിനെക്കാളും കുറച്ചുകൂടി ദൂരമുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മൾ കുറച്ച് വട്ടം പോയിട്ടുണ്ട് കേട്ടോ ഇതിന് മുന്നാണെങ്കിലും. അങ്ങനെ ഇതാണ് അമ്പലം. നല്ല അമ്പലം കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് കല്യാണങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട് ബറോഡയിലുള്ള സമയത്തും.
കണ്ടു മനുഷ്യ. കൊറേ പ്രാവശ്യം കല്യാണങ്ങൾക്ക് അല്ലേ?
കല്യാണം കല്യാണം ധന്യന്റെ കൂടെ.
അജുവേട്ടാ ആദ്യം ഇങ്ങോട്ട് നോക്ക്, നോക്ക് ആദ്യം ഇവിടെ നോക്ക്, ഇപ്പുറത്ത് വാടാ. ഫോട്ടോയും വീഡിയോ എല്ലാം കൂടെ ആയിരുന്നു മണ്ടൻ.
അങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുന്നത് നമ്മൾ നേരെ ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്, അതിന് പ്രതിഷ്ഠയാണ്. അത് കഴിഞ്ഞ് വെളിയിലും ചുറ്റുമൊക്കെ അമ്പലങ്ങളുണ്ട്. നല്ല രസം കേട്ടോ. നമുക്ക് സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ നല്ലോണം കാറ്റ് കൊണ്ടുവന്നിരിക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അജുവേട്ടൻ അതാ പറയുന്നുണ്ടായിരുന്നത്, എനിക്ക് നല്ല രസമുണ്ട് കാണാൻ, നല്ല സുഖമുണ്ട്, നല്ല തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നാട്ടിലത്തെ അതേ ഒരു ഫീല്. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരുന്നാൽ നല്ല സുഖമാണ്, ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല കാറ്റൊക്കെ കൊള്ളുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ആദിയോട് ഞാൻ പറഞ്ഞു, ആദി എന്താ പറയുക, ഞാൻ എപ്പോഴും ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്, കുറച്ച് നീ എടുത്തോടാ എന്ന് പറഞ്ഞിട്ട് അവൻ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് അവൻ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഒരു നിലവിളി മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അപ്പുറത്തുനിന്ന് ഒരു കുരങ്ങ് നിലവിളിക്കുന്നുണ്ടായിരുന്നു, ഒപ്പം ഒരു മയിലും നിലവിളിക്കുന്നുണ്ടായിരുന്നു. അതായത് കുരങ്ങ് മരത്തിൽ ചാടിയപ്പോൾ കുരങ്ങ് നിലവിളിച്ചുകൊണ്ട് മരത്തിൽ ചാടി. അപ്പം അത് കണ്ട് അപ്പം മയിലിനെ കണ്ടാന്ന് തോന്നുന്നു കുരങ്ങ് അങ്ങോട്ട് ചാടിയത്. അങ്ങനെ അത് കേട്ടിട്ട് കുരങ്ങും മയിലും രണ്ടും നിലവിളിക്കാൻ തുടങ്ങി. അത് കേട്ടിട്ട് ആദ്യം അതിനെക്കാട്ടിലും നിലവിളിച്ചിട്ട് അവരെന്നോട് ചോദിച്ചു, എന്ത് പറ്റിയടാ ചോദിച്ചപ്പോൾ എന്നോട് അമ്മ ഞാൻ വിചാരിച്ചു ഞാൻ ചത്തു വിചാരിച്ചു അമ്മ. നല്ല രസമായിരുന്നു ആ സമയത്ത് സീനും എക്സ്പ്രഷനൊക്കെ കാണാൻ നല്ലൊരു പ്രത്യേകതായിരുന്നു കേട്ടോ. അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തന്നത് അവിടെ അമ്പലത്തിനുള്ളിൽ പൂത്തുക്കണ മുല്ലകളായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് മുല്ല മൊട്ട് പറിച്ചാലോ മുല്ല പറിച്ചാലോ എന്ന്. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ അമ്പലത്തിനുള്ളിൽ നിന്ന് അങ്ങനെ പറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്. അപ്പോൾ ഇനി അവിടെ നിന്ന് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിൽ നിന്ന് പറിച്ചില്ല, വെളിയിൽ പോയി പറിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ അപ്പം ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് അജുട്ടൻ ചോദിച്ചത് എവിടേക്ക് എവിടേക്ക് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ പോണില്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നിന്നപ്പോൾ ആൾ അവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയം കൊണ്ട് അപ്പോൾ എനിക്ക് ഞാനിവിടെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ എന്താ പറയുക രാമായണം വായിക്കുന്ന അവിടെ രാമൻ്റെ ഫോട്ടോ വെച്ചിട്ട് പൂജിക്കുന്ന സ്ഥലം കണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഫോട്ടോയിൽ കണ്ട അഡ്രസ്സ് കറക്റ്റായിട്ടുണ്ട്. ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പോവാം കേട്ടോ. അപ്പോൾ അതിലാണ് ആ സ്ഥലത്തിൻ്റെ പേരും അമ്പലത്തിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ തൊഴുത് കുറച്ച് മുല്ലപ്പൂവൊക്കെ പറിച്ച് ഇറങ്ങി. അപ്പോൾ മുല്ലപ്പൂ പറിച്ചു ഞാൻ. പക്ഷേ മുല്ലപ്പൂ പറിച്ചത് വലിയ തരത്തിൽ വീഡിയോ ഞാൻ പ്ലേ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് വീഡിയോ പോസ് ചെയ്തിട്ടാണ് ഞാൻ പൂ പറിച്ചത്. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അയ്യോ ഞാൻ പ്ലേ അല്ല പോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് കേട്ടോ. അങ്ങനെ ആ വീഡിയോസ് എനിക്ക് മിസ്സായി.
എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ തൊഴുതിറങ്ങിയിട്ട് ഒരു സെൽഫിക്ക് വേണ്ടിയിട്ട് ഞാൻ, അതായത് അമ്പലത്തിൻ്റെ ആ ബോർഡ് വരുന്നതോട് ചേർന്നിട്ടുള്ള ഒരു സെൽഫിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇവരാരും വിളിച്ചിട്ട് ഒരാൾ വരുമ്പോൾ അടുത്ത ആൾ വരില്ല. അവസാനം വേറെ ഏതൊരു ഫാമിലി വന്നു. അപ്പോൾ ഞാൻ നിർത്തി അങ്ങ് മതി, എനിക്ക് വയ്യാന്നുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് നിർത്തി അങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ കയറി. പിന്നെ ഫ്രണ്ടിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ സ്നാപ്ചാറ്റിലും മറ്റു കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നല്ല രസമല്ലേ ഹൈവേ കൂടെ ഇങ്ങനെ ലൈറ്റിൽ കാണാൻ. ഈ മോന്ത ഞാനിങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇടയ്ക്ക് ഞാനും അജുവേട്ടനും തമ്മിൽ ചെറുതായിട്ടൊരടിയായി. അതായത് ആളവിടെ നിന്ന് ബർത്ത്ഡേ അല്ലേ, രാവിലെ ഉച്ചയ്ക്ക് നമ്മൾ പഴയ ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് ആൾ പറഞ്ഞു, സ്റ്റാർ ബർത്ത്ഡേ ആയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, പഴയ തന്നെ കഴിച്ചിരിക്കണം, അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിപ്പോൾ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ടെങ്കിലും കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, അതെന്താ അങ്ങനെ പറഞ്ഞത്, അത് പറഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാ വെറുതെ കാശ് കളയുന്നത്. ഞാൻ അവസാനം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് മനസ്സിലായപ്പോൾ, എനിക്ക് മനസ്സിലായപ്പോൾ പണ്ടത്തെ എല്ലാ മൂവിയിൽ പറയണ പോലെ താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താനാരാണെന്ന് തനിക്ക് ഞാൻ പറഞ്ഞാൽ താനാരാണെന്നൊക്കെ പറയണ പോലെ ആൾക്ക് മനസ്സിലാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു വേണ്ട, എനിക്ക് കക്കൂസിൽ പോകണം, ഫുഡ് കഴിച്ചാൽ കക്കൂസിൽ മുട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എക്സ്ക്യൂസ് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട് വന്നൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ ചൂടായപ്പോൾ നല്ല ദിവസമായിട്ട് ഞാൻ നല്ല കാര്യം ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് എന്നോട് ചൂടായപ്പോൾ എനിക്ക് സങ്കടം വന്ന് ഞാൻ പിന്നെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ആദ്യക്കൂട്ടം കുറേ ഇങ്ങനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിലൊന്നും ഞാൻ വഴങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഡയലോഗ്സൊക്കെ ഉണ്ടായിരുന്നു, അജുവേട്ടൻ്റെയും മാതിരിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എന്താ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാഞ്ഞെന്ന് വെച്ചാൽ അതിൽ ഫുള്ള് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നും അതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാതിരിക്കണത് കേട്ടോ. പിന്നെ അത് അജുവേട്ടൻ എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്തൊരു പാട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പാടി തന്നിട്ടുണ്ടായിരുന്നു.
സംസാരിച്ച് വിചാരിച്ചിട്ട് മിണ്ടിയൊന്നും വിചാരിക്കണ്ട,
പിന്നെ മനസ്സിലായില്ല.
മിണ്ടത്തില്ല, കിട്ടയാണ് കിട്ട. അത് വണ്ടിയുടെ പെട്രോളിന്റെ സ്മെല്ലും ട്രാഫിക്കും കണ്ടപ്പോൾ ഞാൻ സംസാരിച്ചു എന്നേ ഉള്ളൂ.
അതായിട്ട് ഇതെന്ത് ബന്ധം?
അതെനിക്കറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്ന് മാത്രം. ഞാൻ മിണ്ടത്തൊന്നുമില്ല. എറണാകുളമായിട്ട് എന്നോട് ചൂടായിട്ട്
ചൂടായിട്ടൊന്നുമില്ല, പഴയത് കഴിക്കണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
ചൂടായി ചൂടായി. രാവിലെ ഉച്ചയായിട്ട് ഉച്ചയ്ക്ക് ഞാൻ അതന്നെ തിന്നത്.
സ്നേഹത്തോടെയല്ലേ പറഞ്ഞത്?
അതന്നെ.
സ്നേഹത്തോടെ ദേഷ്യത്തിലാണോ സ്നേഹത്തോടെ പറയുന്നത്?
ദേഷ്യത്തോടെ പറഞ്ഞു, പക്ഷെ സ്നേഹം ഉള്ളതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
പിന്നെ
ഒരാള് ദേഷ്യപ്പെടുന്നപ്പാ സ്നേഹമാണ്.
ആ എനിക്കാട്ടാ ദേഷ്യമുള്ളപ്പോൾ ആണോ നിന്നോട് ദേഷ്യപ്പെടുമ്പോൾ നീ അത് മനസ്സിലാക്കിയിരുന്നു കേട്ടോ.
ഓ മാൻ ഗ്രേഡ് ആദി. ഒരു കുഞ്ഞു കൂടാരം
നീ
അത് ദേഷ്യത്തിന്റെ ദേഷ്യമല്ലേ?
താരഹാരങ്ങൾ நான் எழுதும் கடிதமே பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது அதை எழுத நினைகையில் வார்த்தை முட்டுது ஓஹோ கண்மணி அன்போடு காதலின் நான் எழுது கவிதமே.
பொன்மணி உன் வீட்டு சௌக்கியமாயா இந்த சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுத நினைகையில் வார்த்தை முட்டுது.
അങ്ങനെ ശബ്ദം ശരിയില്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല ആൾ സാധാരണ പാടുന്ന പോലെ. എന്നാലും കുഴപ്പമില്ല, എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ വന്നു ഞങ്ങൾ. എന്താ പറയുക, ഞാനൊരു മഞ്ചൂരിയൻ വേണമെന്ന് പറഞ്ഞിട്ട് ആൾ മഞ്ചൂരിയൻ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ മഞ്ചൂരിയൻ വാങ്ങിക്കാൻ പോയത് അപ്പോൾ എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ മഞ്ചൂരിയൻ വാങ്ങിക്കാൻ പോയത് കാണിച്ചു തരാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും അവർ ദോശ അജയ് ഭായ് അജയ് ഭായ് പറഞ്ഞിട്ട് പേര് വിളിച്ചു. അവിടെ പോയി പേര് എഴുതിപ്പിച്ചിട്ട് പോകുമ്പോൾ അവർ വിളിക്കുക ചെയ്യുക ഓർഡർ ആയി കഴിഞ്ഞാൽ.
പുതിയ വെറൈറ്റി അല്ലേ?
അങ്ങനെ നല്ല അടിപൊളി ദോശ വന്നു. ആ പ്ലേറ്റ് കണ്ടോ, അതൊരു പ്രത്യേകത നല്ല രസമുള്ളൊരു പ്ലേറ്റ് ആയിരുന്നു കേട്ടോ.
അജയ് ബായി എന്നാണ് അജയ് നായർ പോയിരുന്നത്.
കുഞ്ഞു കുഞ്ഞു ചെയറൊക്കെ ഇട്ട് റോഡ് സൈഡിൽ ഇരുന്നിട്ടായിരുന്നു കഴിക്കണ്ടായിരുന്നത്.
അവർ സർനെയിം വെച്ചല്ലോ അവർ. അടുത്ത പിറന്നാളാകുമ്പോഴേക്കും സ്ക്രീൻ മാറ്റി തരുമോ?
എന്റെ എന്താണ് ഞാൻ ഇങ്ങനെ
വീഡിയോ.
എന്താ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അടുത്ത പിറന്നാളാകുമ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ സ്ക്രീനിൽ ഇപ്പോൾ 5 ലൈനായി കഴിഞ്ഞു. അടുത്ത പിറന്നാളാകുമ്പോഴേക്കെങ്കിലും എനിക്ക് സ്ക്രീനൊന്ന് മാറ്റി തരുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ മാറ്റാലോ, മാറ്റിക്കോ മാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആലോചിക്കട്ടെ നോക്കട്ടെ എന്ന് എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഞ്ചൂരിയൻ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങനെ എന്തോ ചോദിക്കണ്ട ചേട്ടാ, പക്ഷേ എനിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റില്ല. നല്ല ചൂട്, വായിട്ട് ചവയ്ക്കാനോ എടുക്കാനോ വിഴുങ്ങാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി പോയിട്ട് ആദ്യം ഫസ്റ്റ് ഇട്ട ഉടനെ അങ്ങനെ എന്നെ കളിയാക്കുന്നത്, ചൂട് ചൂടിട്ട് നീ നന്നായി വെട്ടി മുണുങ്ങിട്ട് എന്നെ കളിയാക്കുമായിരുന്നു. പിന്നെ അങ്ങനെ മോര് വന്നു, മോര് വേണ്ടാന്ന് പറഞ്ഞു ആദ്യം. പിന്നെ ചോദിച്ചു അവരൊക്കെ വാങ്ങിക്കിട്ടി, പിന്നെ ഞാൻ എന്താ മിണ്ടാണ്ടിരിക്കണ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മോരും വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. പക്ഷെ അത്ര സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു മോരിന്.
ഓ മിസ്റ്റർ അജയ്,
സോ ഗൈസ്, നമ്മൾ കിച്ചുവിൻ്റെ ബർത്ത്ഡേ സ്ട്രീറ്റ് ഫുഡിൽ ആഘോഷിച്ചു, ഒതുക്കി.
ഒതുക്കി എന്ന് പറ.
ബഡ്ജറ്റ് ഇഷ്യൂ.
അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടുള്ള ഇതന്നെയാണ്.
ഇപ്രാവശ്യം സർക്കാർ നല്ലോണം ടാക്സ് നമ്മളെ കയ്യിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് വെട്ടുന്ന കേക്ക് അവർ കട്ട് ചെയ്തു. അത് അജയ് വെട്ടി. നിനക്ക് വല്ലതും പറയാനുണ്ടോ?
ഓ, അമ്മയുടെ ഗിഫ്റ്റ് ഇതാണ് ഇന്നത്തെ.
എന്ത്? അമ്മയുടെ ഗിഫ്റ്റാണോ?
അമ്മയ്ക്ക് വേണ്ടിയുള്ള. Bye guys, signing out. Advaith മച്ചാൻ.
കടൽ മച്ചാൻ വരാൻ മച്ചാൻ റിസൾട്ട് വരുമ്പോ അദ്ദേഹം മാട്ടുപ്പെട്ടി മച്ചാനാവും, കടൽ മച്ചാൻ അദ്ദേഹം മച്ചാൻ പോയിട്ട്.
ഗൈസ്, ഇതാണ് ഏമ്പക്കം. ഫുഡ് കഴിച്ചു.
ബാക്കി ഫുഡ് കഴിച്ചിട്ട് വരുന്ന ആ ഒരു അപശബ്ദത്തിനാണ് ഏമ്പക്കം എന്ന് പറയുന്നത് അല്ലേ?
സോ കിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു കിച്ചു? ഏതായാലും താങ്കൾ ഞങ്ങൾക്ക് ട്രീറ്റ് തന്നില്ല. അപ്പൊ ഞങ്ങൾ താങ്കൾക്ക് ട്രീറ്റ് തന്നു.
ഞങ്ങൾ താങ്കൾക്ക്
നിങ്ങൾ എനിക്ക് ട്രീറ്റ് തന്നു. ഞാൻ നിങ്ങൾക്ക് ട്രീറ്റ് തന്നില്ലെങ്കിലും നിങ്ങൾ എനിക്ക് ഗിഫ്റ്റും തന്നില്ല, നിങ്ങൾ എനിക്ക് കേക്കും മേടിച്ചു തന്നില്ല.
ഈ കേക്ക് കട്ട് ചെയ്യരുതെന്ന് നീ തന്നെയാണ് പറയാറുള്ളത്. ഈ ബർത്ത്ഡേക്ക് കേക്ക് അല്ലേ ആദി?
ഞാൻ പറഞ്ഞില്ല, ആരോ പറഞ്ഞു എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കേക്ക് കട്ട് ചെയ്യുന്നില്ല, അത് കാൻഡിൽ കേക്ക് ചെയ്ത് വെക്കാൻ പാടില്ല.
കേക്ക് കട്ട് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഇപ്പൊ വയസ്സൊക്കെ ആയില്ലേ, ഇനിയിപ്പോ എന്താ കേക്ക് കട്ട് ചെയ്ത് കിച്ചു?
ഞാൻ വയസ്സായ ശേഷമാണ് കേക്ക് കട്ടിങ് ചെയ്യാൻ തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഞാൻ കേക്ക് കണ്ടിട്ട് പോലില്ല. കേക്ക് കടയിൽ വെക്കുമ്പോൾ അത് വല്ലപ്പോഴും അമ്മ മേടിച്ചിരുന്ന് തിന്നുന്നല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല, ഇന്നുവരെ കട്ട് ചെയ്തിട്ടില്ല.
അല്ല, പിന്നെ പോരാത്തതിന് ഇത് താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലല്ലോ, അല്ലേ?
അതന്നെ 6 ഓഗസ്റ്റിന് വരുമല്ലോ.
നിങ്ങൾ അങ്ങനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
അതെ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ പറഞ്ഞിട്ടല്ലല്ലോ എല്ലാം ചെയ്യുന്നേ.
ബർത്ത്ഡേ ആഘോഷം ഇങ്ങനെ കഴിച്ചു ആഘോഷിച്ചു എന്നല്ലേ പറഞ്ഞുള്ളൂ.
6th 15th
അത് താങ്കളുടെ ഇതില്.
6th 15th വരുമല്ലോ കേക്ക്.
അതെ,
ഇനി വാങ്ങിക്കണ്ട അങ്ങനെ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കണ്ട.
നീ പറഞ്ഞിട്ട് വാങ്ങിയാലും വാങ്ങിയാലും ഇതിലിപ്പോ എന്ത്?
ഞങ്ങൾക്ക് കഴിക്കണമല്ലോ, അപ്പൊ ഞങ്ങൾ വാങ്ങിക്കും.
അത് അച്ഛനെ പറഞ്ഞാൽ വാങ്ങിച്ചാൽ മതിയല്ലോ.
അച്ഛനും അമ്മയുടെ പറഞ്ഞാലും കഴിക്കണം.
ഞാൻ ആകെ വാങ്ങി ചോദിച്ചത് എന്താണെന്നറിയോ ഗൈസ്, പിറന്നാളിന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പൗഡറിന്റെ ഡപ്പ.
അത് താങ്കൾ മേടിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ,
എന്ത് എവിടെ നിന്ന് എടുത്തിട്ട് മേടിക്കാൻ?
മേടിച്ചോളൂ.
കാശ് കൊടുക്കണം സംഭവം.
അതിനല്ലേ സ്വിഗ്ഗി, ഇൻസ്റ്റാമാർട്ട്.
അമ്മ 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 മേടിച്ചോളൂ, കാശ് അച്ഛൻ കൊടുക്കില്ല അമ്മ എന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഞങ്ങൾ അടികൂടി അടികൂടി അവസാനം കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലെത്തി.
ഒന്ന് പോവോ ചേച്ചി?
അപ്പോൾ ഇവിടെ വണ്ടി വെക്കാൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചും ഫുള്ള് നിറഞ്ഞിരിക്കും. അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾ ഓഫീസിൻ്റെ അവിടെയാണ് വണ്ടി വെക്കാറുള്ളത്. അജുവേട്ടൻ്റെ ഓഫീസിൻ്റെ അവിടെയാണ് നമ്മൾ കാറ് കൊണ്ടുവരുമ്പോൾ വെക്കാറുള്ളത്.
വണ്ടിയില്ല ഇവിടെ. ആര് വരുന്നത് കണ്ണു കണ്ടോ?
വീട്ടിൽ തന്നെയാണ് നമ്മൾ പോകാനും വരാറൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് പിന്നെ എന്താ പറയുക, വെളിയിൽ പോകേണ്ടതുകൊണ്ട് ആൾ വണ്ടി
ഇവിടെയോ? എവിടെ കയറും?
നമ്മൾ വെച്ചത് എങ്ങനെയല്ലേ?
കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നായിരുന്നു. അമ്പലത്തിൽ ദൂരമുള്ളത് കാരണം ആൾ വണ്ടി
എപ്പോ?
എവിടുന്നാണ് വണ്ടി എടുത്തത്?
കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കാൻ ഭയങ്കര പാടാണ്.
ഇപ്പോഴോ?
ഇങ്ങനെ ഒന്ന് തപ്പിക്കൊണ്ടിരിക്കണം നമുക്ക് എവിടാണ് സ്ഥലം, എവിടാ വെക്കാൻ പറ്റുക, എന്താണ് ഏതാണെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കണം.
ഇതെവിടെ വെക്കാം? മറ്റേ വണ്ടിയില്ലല്ലോ, മറ്റേ അങ്കിളുടെ വണ്ടിയില്ലേ, രമേശങ്ങളുടെ വരുമോ?
അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ.
എനിക്ക് മനസ്സിലായില്ലെന്നോ?
അപ്പോൾ ഞങ്ങളുടെ നെയ്ബർ ആൻറ്റിയാണ്. പുള്ളിക്കാരത്തിക്ക് മനസ്സിലായില്ല വീട് എടുക്കണത്. പുള്ളിക്കാരത്തി ചോദിച്ചാൽ എന്തോ എന്ന് വിചാരിച്ച് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ.
സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഔട്ടിങ് കഴിഞ്ഞിട്ട് എത്തിയിരിക്കുകയാണ് തിരിച്ച് വീട്ടിലേക്ക്, നമ്മുടെ കൂടാരത്തേക്ക്.
ഗൈസ്, പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ ഗൈസ്? ഗൈസ് പിന്നെ ഒരു കാര്യം അറിയാം നിങ്ങക്ക്.
നീ പോവുക.
ഞങ്ങൾ എന്താണ് അമ്പലത്തിൽ പോയപ്പോ അപ്പൊ അവിടെ
ഗണപതി കണ്ടില്ലെന്നോ?
ഗണപതിയുടെ എന്താണ് അമ്പലത്തില് ഇത്ര ചെറിയ മൊച്ചം കണ്ടു ഞങ്ങള്.
ഞങ്ങളല്ല,
ഗണപതിയുടെ താഴെ അതാണ്.
ഞങ്ങളല്ല, അവൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ കണ്ടില്ല.
ആ, ഞാനും കണ്ടില്ല. അത് ഇങ്ങനെ മൊത്തം കറങ്ങി ഡോറിന്റെ അതുവരെ വന്നു.
ആ ഞാനും അച്ഛനും കണ്ടു. അത് മൊത്തം എന്താണ് നല്ലോണം ചെറിയ മൊച്ചായിരുന്നു, കുട്ടിയ മൊച്ചനായിരുന്നു. അത് അടിയിൽ കൂടെ എന്താണ് കാലിന്റെ ഗണപതിയുടെ കാലിന്റെ അടിയിൽ കൂടെ കറങ്ങുമായിരുന്നു.
ആ ഇനി അജുട്ടൻ എന്താ പറയാ?
അപ്പൊ സൈനിക
അജുട്ടൻ എന്താ പറയാ? പറഞ്ഞു എന്താ പറയാ വന്നത്?
ഞാനൊന്നും വന്നില്ല. Signing off.
എന്താ പറയുന്നത്?
Advaith മച്ചാൻ.
അപ്പോഴതിന്റെ ഇടയിൽ കൂടെ അവനെന്തോ പറഞ്ഞത്.
വീട്ടിൽ പോയി കിടന്നുറങ്ങാനാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ bye, good night.
നമ്മൾ അമ്പലത്തിന്റെ അവിടെ നിന്ന് പറിച്ച കുറച്ച് നല്ല പൂ വാങ്ങിച്ചിട്ട് വണ്ടി ഇരുന്ന് നന്നായി വിരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ, നല്ല മണമുണ്ട് കേട്ടോ. പിച്ചിപ്പൂവാന്ന് തോന്നുന്നു, പിച്ചിപ്പൂവിന്റെ ഒരു മണം, മുല്ലപ്പൂവായിട്ട് തോന്നുന്നില്ലേ, പിച്ചിപ്പൂ പോലെ ഉണ്ട്. കണ്ടോ, അതിന്റെ പൂ വീണു. സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞല്ലോ. അതി ആ പറ, പറയടാ,
എന്ത്?
ഇനി പറ.
ഗൈസ്, അപ്പൊ bye, good night. Sign off with Advaith മച്ചാൻ.
അജയ് മച്ചാൻ എന്താ പറയുക? പറയ അജയ് മച്ചാൻ.
ഒന്നുമില്ല, ഗുഡ് നൈറ്റ്.
അങ്ങനെ നമ്മൾ ഉറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞതായപ്പോഴാണ് അവർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഡ്രോൺ തന്നത്. അതായത് നമ്മുടെ ഈ ചൈന പ്രൊഡക്ട്സ് ഒക്കെ വരുന്ന ഒരു സ്ഥലത്ത് ഷോപ്പിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ടെന്ന് പറയാറുണ്ടായിരുന്നില്ലേ, അവിടെ നിന്നൊരു എന്താ പറയുക ഡ്രോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവർ, എനിക്കറിയാതെ. പിന്നെ ഞാൻ അറിഞ്ഞു, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ എക്സ്പ്ലനേഷനൊക്കെ ആയിരുന്നു ആദ്യം ചെയ്യേണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താ പറയുക, ശബ്ദം ഭയങ്കര കുറവായിട്ട് വന്ന കാരണം ഞാനത് വോയിസ് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ അതിന്റെ റിവ്യൂ ഇടുന്നതാണ്. അപ്പോൾ എന്താ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ നല്ലോണം ഒട്ടും വയ്യാതിരുന്ന് ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു ഒന്നും ഇല്ലെന്ന്, അങ്ങനെ നമ്മളങ്ങനെ ആഘോഷിക്കാറുണ്ടായിരുന്നില്ല കുറേ കൊണ്ട്. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാതെ നല്ല രീതിയിൽ നമ്മൾ ചെറിയ രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ സന്തോഷം, നല്ല സന്തോഷമായി, നല്ല ഹാപ്പിയായി. ഇത്രയൊക്കെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുള്ളൂ അല്ലേ? ഇതിൽ കൂടുതലൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് സാധാരണക്കാരൊന്നും ആഗ്രഹിക്കില്ലല്ലോ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി നാളെ കാണാം. ആദിയോട് അല്ല അജുവിനോട് പറഞ്ഞു പാല് വാങ്ങിക്കാൻ പറഞ്ഞു. പാല് പറഞ്ഞു രാവിലെ വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, മിക്കവാറും കിട്ടിയത് തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വാങ്ങിച്ചു വരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ. നോക്കാം ഇനി രാവിലെ കിട്ടുമോ എന്താന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിനി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പം ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവരും സേഫായിരിക്കുക. വേറെ ഒന്നും കൂടാതെ പറയാൻ കാരണം ഇപ്പോൾ ഒത്തിരി അസുഖങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ എല്ലായിടത്തും. സോ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, ഒരു കാര്യം പറയാൻ പറഞ്ഞു, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള കുഞ്ഞു ബെല്ല സോറി സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ടൊക്കെ ഒത്തിരി ഉപകാരമാവും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.
അപ്പൊ അത് വലിയ ബെൽ ബട്ടൺ ആണെങ്കിൽ അമർത്തണ്ടല്ലോ.
വലിച്ച കോമഡി. അപ്പോൾ ശരി ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Good night.